അപ്പോൾ നമ്മൾ Staycation പോവാണ് കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറര ഏഴ് മണി ആവാനായിട്ടുണ്ട്. വണ്ടി വന്നു. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇത് ബാക്കിലെല്ലാം മമ്മി പെറുക്കിയിട്ടിട്ടുണ്ട്. ആ ഇത് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നേരെ മമ്മിയുടെ വീട്ടിൽ നിന്ന് അവിടെ അവിടെ അങ്കിൾ ആൻറ്റി പിള്ളേരെല്ലാവരും എടുക്കണം. അത് കഴിഞ്ഞിട്ട് മമ്മിയുടെ മേമയും ഫാമിലിയും ഉണ്ട്. അപ്പോൾ അവരെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് എടുത്ത് അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ട്രാവലറിനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വണ്ടിയിൽ വെച്ചിട്ട് പറയാം. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് കുറേ പേരൊക്കെ ഗസ് ചെയ്തായിരുന്നു. കറക്റ്റ് നമ്മൾ ആതിരപ്പള്ളിയിലേക്കാണ് പോകുന്നത്. നല്ല മഴയാണ്, എവിടെ വരെ പോകാൻ പറ്റുന്നത് അതുകൊണ്ട് അറിയില്ല. ഏതായാലും പോകാൻ പറ്റുന്നത്രയും പോകാം. നമ്മൾ വാൽപ്പാറയും കൂടെ കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇത്ര രാവിലെ ഇറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പുറകെ കാണാം. ഒരു വൺ ഡേ Staycation പോകുന്നതിൻ്റെ ലഗേജ് ആണിത്.
അപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ പാക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ബാക്ക് ആ ബാക്കിൽ വെച്ചിട്ടാ മതി, ഫോട്ടോ ഇട്ടാ മതി. സാധനങ്ങൾ കയറ്റാനാണ്.
അപ്പോൾ എല്ലാവരും റെഡിയായി പ്രാർത്ഥിച്ചു ഇറങ്ങാൻ തുടങ്ങുകയാണ്. പിന്നെ നമുക്കൊരു പരിപാടിയുണ്ട്, ഫ്ലെക്സ് കെട്ടൽ. അതായത് അങ്കിളിൻ്റെ രണ്ടാമത്തെ മോള് മോള് അവൾ പത്താം ക്ലാസ്സിലായിരുന്നു. അപ്പോൾ അവൾ ചേച്ചീനെക്കാളും ഒരു ശത ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം കൂടുതൽ മാർക്ക് വാങ്ങിച്ചു. അപ്പോൾ അവളെ സന്തോഷിപ്പിക്കാനും ചേച്ചീനെ തളർത്താനുമായിട്ട് ഞങ്ങൾ ഫ്ലെക്സൊക്കെ കെട്ടിയാണ് കേട്ടോ അവരെ വണ്ടി കയറ്റാൻ പോകുന്നത്. അപ്പോൾ അവൾ ഫ്ലെക്സ് കാണുമ്പോൾ എക്സൈറ്റഡ് ആവുമെന്ന് വിചാരിച്ചിട്ട് അവളാണെങ്കിൽ ഞങ്ങൾ മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്നുള്ള ഇതും പറഞ്ഞുകൊണ്ടാണ് വണ്ടിയിലേക്ക് കയറിയത്. പിന്നെ ഞങ്ങളിത് വണ്ടി കയറി എല്ലാവരും ആയി. ഇനിയിപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ളവരും കൂടെ എടുക്കണം. അപ്പോൾ അവർ ഞങ്ങൾ കയറുന്ന സമയത്ത് നല്ല മഴയായിരുന്നതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതേ മേമയും ചേച്ചിയും പേപ്പനും പിള്ളേരും ഒക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. ബസ്സിലാണ് ശരിക്കും പറഞ്ഞാൽ രസം.
അപ്പോൾ നമ്മുടെ ടൂർ അങ്ങനെ സ്റ്റാർട്ടായി. ഇതേ ഞങ്ങൾ തുമ്പൂർ മൊഴിയൊക്കെ കഴിഞ്ഞൊരു ഭാഗത്തെത്തി. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇനി നേരെ അതിരപ്പിള്ളി ടോപ്പ് പോകുന്നുണ്ട്. മലക്കപ്പാറ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താവും അറിയില്ല. നല്ല ഒരു ക്ലൈമറ്റ്, ഇപ്പം നല്ല ക്ലൈമറ്റ് ആണ്. പക്ഷേ ചിലപ്പം മഴയൊക്കെ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറ്റുമെന്ന് അറിയില്ല. ഇത് മുകളിലൊക്കെ കോടയുണ്ട് കേട്ടോ. നല്ല കോടയൊക്കെ ഉണ്ട്. ഇതെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബാക്കിലും നല്ല വ്യൂ ആണ്.
ഫുഡൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പവും വെജിറ്റബിൾ കറിയും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാപ്പിയും ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു സ്പോട്ട് കിട്ടിയപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി എല്ലാവരും കൂടെ ഫുഡ് കഴിച്ച് സെറ്റായി.
സുട്ടുമല്ല ഞാനാ കണ്ടോ ഫുഡൊക്കെ കഴിച്ച് ഒരു ഏകാഗി മാത്രം അവിടെ ഉണ്ട്. എന്താ ചെയ്യുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി കേട്ടോ. ഇങ്ങനെ ഫുഡൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഹോട്ടലൊന്നും തപ്പി നടക്കേണ്ട അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വന്നില്ല. സത്യത്തിൽ തൃശ്ശൂർ റെഡ് അലേർട്ടുള്ള ദിവസമാണ് ഞങ്ങൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ എറണാകുളമൊക്കെ റെഡ് അലേർട്ടാണ്. അപ്പോൾ ഇത് ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ.
അവിടെ ഇറങ്ങി വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. നല്ല ഒത്തിരി നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. കാരണം റെഡ് അലേർട്ടിൻ്റെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാകുമ്പോൾ പിന്നെ വെള്ളം കാണാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ തമിഴ്നാട്ടിൽ നിന്നാന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ ഈ വ്യൂ ഒക്കെ കാണാൻ, ഇത്രയും മഴയൊക്കെ ആണെങ്കിലും. അപ്പം ഞങ്ങൾ തന്നെ ഇത് മാറ്റി വെക്കണമെന്നൊക്കെ ആലോചിച്ചിട്ടാണ് പോകാൻ തുടങ്ങിയത്. കാരണം ഞങ്ങൾ പോകുന്ന സമയത്ത് ശരിക്കും നല്ല മഴയായതുകൊണ്ട് നമുക്ക് എവിടെ വരെ പോകാൻ പറ്റുമെന്നോ ഒന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾക്ക് ഇറങ്ങി കയറി കുറേ ഭാഗ സ്ഥലങ്ങളൊക്കെ കാണാനൊന്നും പറ്റിയില്ല. കാരണം അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പോകുന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊന്നും നമുക്ക് തോന്നിയില്ല. കാരണം ക്ലൈമറ്റും ഇങ്ങനെ നല്ല കോടയും നല്ല ഒരു പ്രത്യേകത, ഇത് മൂന്നാറൊക്കെ ചെന്ന ഒരു ഫീലായിരുന്നു നമുക്ക് ശരിക്കും പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ജനലിക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഞങ്ങളിതേ വണ്ടിയിലിരുന്നിട്ട് ഞങ്ങൾ സിനിമ പേര് കളിക്കുന്നതും പാട്ട് കളിക്കുന്നതൊക്കെയാണ്. കാരണം വണ്ടിയിൽ തന്നെ ഇരിക്കുന്ന കുറേ നേരം ആകുമ്പോഴത്തേനും നമ്മൾ ശരിക്കും എന്താ ചെയ്യുന്നത്, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കളിയൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ വാൽപ്പാറ എത്തി കേട്ടോ. വാൽപ്പാറ എത്തിയപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് ഉച്ചക്കത്തേക്കുള്ളത് ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് ഞങ്ങൾ എടുത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് കറി ഇങ്ങനെ ആക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൻറ്റി ഒരു കറിയാക്കി, പിന്നെ മേമ ചോറും എന്തോ കറിയൊക്കെ ആയിട്ട് മേമയും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സെറ്റ് കൊണ്ടുവന്നതുകൊണ്ട് നമുക്ക് മൂന്നാല് കൂട്ടം കറിയൊക്കെ ആയിട്ട് ചോറ് നല്ല രസമാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാകുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ലല്ലോ. നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഇത് വാൽപ്പാറയാണ് ആക്ച്വലി. പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല, കാരണം മഴയായിരുന്നതുകൊണ്ട് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഏകദേശം രാത്രിയായി കേട്ടോ ഞങ്ങൾ തിരിച്ച് ആതിരപ്പള്ളി എത്തിയപ്പോൾ. ആതിരപ്പള്ളിയിൽ ഓൾറെഡി നമ്മളൊരു റിസോർട്ട് അല്ല, ഒരു വില്ലയാണ് ആക്ച്വലി. അത് നമ്മൾ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട് വോഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തി. അവിടെ എത്തി ഒന്ന് എല്ലാവരും കയറി സെറ്റിലാവുന്ന ഒരു സമയമാണ് കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയായല്ലോ.
അപ്പോൾ നമ്മളിതേ നമ്മുടെ റിസോർട്ടിലെത്തി. ഇതൊരു ഫൈവ് ബെഡ്റൂംസ് ഉള്ള ഒരു വില്ലയാണ് കേട്ടോ, വോഗ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ കുറേ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചാണ്. ഇതൊരു പ്രൈവറ്റ് വില്ലയാണ്. ഇവിടെ വേറെ ആരുമില്ല. റിസോർട്ട് റിസോർട്ട് എന്നൊക്കെ പറയാൻ പറ്റില്ല, ശരിക്കും വില്ല തന്നെ. കിച്ചണുണ്ട്, ഹാളുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് എല്ലാവരും ജസ്റ്റ് സെറ്റിൽ ആയിട്ടുണ്ട്. ബാക്കി പൂൾ ടൈമിങ് ഒമ്പത് മണിയൊക്കെ കഴിയുന്ന വരെ ഉള്ളൂ. പക്ഷെ നല്ല മഴയൊക്കെ ഉണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്നൊക്കെ കേട്ടോ, നമുക്ക് കാണാം.
ഇതാട്ടോ നമ്മുടെ ഈ വില്ലയിലെ ഒരു ബെഡ്റൂമാണിത്. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമൊക്കെയാണ് കേട്ടോ. ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഇത് ശരിക്കും ഒരു ഡബിൾ സ്റ്റോറി ബിൽഡിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് നില വീട് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. എനിക്ക് തോന്നുന്നു അവരെന്തോ രണ്ട് നില വീട് റിനോവേറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ റിവർ സൈഡിലേക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു ഭാഗത്തുള്ള റിസോർട്ടൊന്നും നോക്കാഞ്ഞത്. പിന്നെ ഇത് അത്യാവശ്യം ഇങ്ങനെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടു. ഞങ്ങൾ അഫോർഡബിളായിട്ട് കുഴപ്പമില്ല, വലിയ സംഭവമൊന്നുമല്ല, അങ്ങനെ ഒരു ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ ഒരു ലിവിങ് റൂം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്വിമ്മിങ് പൂളാണ്. ഈ സ്വിമ്മിങ് പൂളിൽ ഞങ്ങൾ കുറേ നേരം കളിച്ചു. പൂൾ ടൈമിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് നേരമൊന്നും കളിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ കാരണം പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റായി.
നമ്മൾ വാൽപ്പാറ തിരിച്ചു വന്ന വഴിക്ക് നമുക്കൊരിത്തിരി ബ്ലോക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇവിടെ റിസോർട്ടിലെത്തിയത്. അങ്ങനെ ഇത് ഞങ്ങൾ പൂളിൽ നിന്നൊക്കെ കയറി ഇത് സുട്ടുവിന് മമ്മി കുറുക്ക് കൊടുക്കാൻ വേണ്ടി പോ തുടങ്ങി കേട്ടോ. കാരണം അവന് കുറുക്ക് ഞങ്ങൾ ഓൾറെഡി കുറുക്കിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇൻഡക്ഷനൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡെല്ലാം കുക്ക് ചെയ്ത് അവന് കുറുക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്കിൾ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് ഞാനിങ്ങനെ വ്ളോഗ് എടുക്കുന്നതിന്. അപ്പോൾ ഇവരൊക്കെ എനിക്ക് സപ്പോർട്ടാണ് കേട്ടോ എല്ലാവരും ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ. അതിപ്പോൾ എൻ്റെ ഇവിടെ വീട്ടിൽ നിന്നാണെങ്കിലും അങ്കിള്, ഫാമിലി, നമ്മുടെ റിലേറ്റീവ്സൊക്കെ ആണെങ്കിലും ഭയങ്കര ഹെൽപ്പാണ് എനിക്ക്. ഞാൻ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ കുറേയൊക്കെ ഞാനാണ് ഷൂട്ട് ചെയ്യുന്നത്, പിന്നെ ബാക്കി ഇവർ ഓരോരുത്തരൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മച്ചി ഇതേ പാട്ടൊക്കെ പാടി കേക്ക് മുറിക്കാൻ പോകണം. അമ്മച്ചിയുടെ പിറന്നാളാണ്, പിറന്നാൾ കഴിഞ്ഞു. അപ്പോൾ പിറന്നാളിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അമ്മച്ചിയുടെ കേക്ക് ഞങ്ങൾ ഓൾറെഡി ഒരു കേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേക്ക് മുറിച്ച് ഞങ്ങൾ പിറന്നാൾ എല്ലാവരും കൂടെ ഒന്നുകൂടെ സെലിബ്രേറ്റ് ചെയ്യാണ്. അങ്ങനെ എല്ലാ കൊല്ലവും ഞങ്ങളിങ്ങനെ ഓരോ ട്രിപ്പ് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങളിങ്ങനെ ട്രിപ്പ് പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത്. അത് ഭയങ്കര ഒരു ഇത് സ്റ്റോറിയാണ് ആക്ച്വലി. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതേ പാട്ടും ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ചില്ലിങ്ങാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമുക്കൊരു റിലാക്സേഷനാണ് ശരിക്കും. നമ്മുടെ ഫാമിലിയായിട്ടൊരു ഗ്യാതറിങ് ആണ്, അതുപോലെ തന്നെ നമുക്കൊരു ഭയങ്കര റിലാക്സേഷനാണ്. അപ്പോൾ ഞങ്ങൾ സ്പീക്കറും മൈക്കും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇച്ചിരി ഞങ്ങൾ തന്നെ പാട്ട് പാടി ഞങ്ങൾ തന്നെ സന്തോഷിക്കുകയാണ്. അങ്ങനെ കുറേ നേരം പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് നമ്മൾ ഈ റിസോർട്ടിൽ ഡിന്നർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. ഇനി നാളെ രാവിലെ നമുക്ക് പോകണം.
അപ്പോൾ ഞങ്ങളിത് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്ന വോഗ് എന്ന് പറഞ്ഞിട്ട് ഇതൊരു പ്രൈവറ്റ് വില്ലയാട്ടോ. ഇന്നലത്തെ വീഡിയോ ചിലപ്പോൾ രാത്രിയായിരിക്കും. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടെ. ഞങ്ങളെല്ലാ വർഷവും ഇങ്ങനെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ എടുത്തില്ല, കാരണം ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ട് ചെന്നാൽ നമ്മൾ പിന്നെ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചെന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, പിന്നെ ഷോപ്പ് തുറക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ പോവാണ്. വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയും നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ആനേനെയൊക്കെ കാണാമെന്ന് വിചാരിച്ചു, ആനേനെ ഒന്നും കണ്ടില്ല. ഒരു ആനേനെ കണ്ടു കേട്ടോ, പക്ഷെ ഞങ്ങൾക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് ആ എക്സൈറ്റ്മെൻറ്റ് ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴത്തേക്കാണ് കണ്ടത്. ഒരു ആനയും കുട്ടിയും ഒക്കെ ആയിട്ട് ഒരു സെറ്റിനെ ഞങ്ങൾ കണ്ടു. അത് ഇവിടെ ഇവിടെയല്ല, കുറച്ചങ്ങ് പോയേക്കും, മലക്കപ്പാറ ഇൻ ബിറ്റ്വീൻ ആ ഒരു എവിടെയോ ഒരു സ്പോട്ടിൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ബാക്കി ഞാൻ വോയിസ് ഓവറേ ചെയ്യുള്ളൂ, കാരണം വണ്ടിയൊക്കെ ആയിട്ട് എല്ലാവരും വണ്ടിക്കകത്തൊക്കെ നല്ല ബഹളമായിരിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. നല്ല ഇത് നല്ല റോഡ് സൈഡാട്ടോ, വണ്ടികളൊക്കെ പോകുന്ന റോഡ് സൈഡാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്ത് കാണാം. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ ഈ ടൂർ? എന്തോ ഒരു കുത്തലുള്ളത് പോലെ.
ക്ഷീണം ക്ഷീണം.
അതെ അതെ, ടൂർ ആഘോഷിച്ചതിന്റെ ക്ഷീണം.
അങ്ങനെ ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ പിന്നെ രാവിലെ തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടൂർ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരോടും പറയണം.
അത് തന്നെ.
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ.